ക്രിസ്മസ് പുതുവത്സര കാലയളവിൽ ചില ദിവസങ്ങളിൽ ലണ്ടനിലെ ഡ്രൈവർമാർ കൺജഷൻ ചാർജ് നൽകേണ്ടതില്ലെന്ന് ട്രാൻസ്പോർട്ട് ഫോർ ലണ്ടൻ സ്ഥിരീകരിച്ചു. സാധാരണയായി ലണ്ടൻ നഗരമധ്യത്തിലൂടെ വാഹനമോടിക്കാൻ ദിവസം 15 പൗണ്ടാണ് കൺജഷൻ ചാർജ്. ഇത് പ്രവൃത്തി ദിനങ്ങളിൽ രാവിലെ 7 മുതൽ വൈകുന്നേരം 6 വരെയും വാരാന്ത്യങ്ങളിലും ബാങ്ക് അവധി ദിവസങ്ങളിലും ഉച്ചയ്ക്ക് 12 മുതൽ വൈകുന്നേരം 6 വരെയും പ്രവർത്തിക്കുന്നു. എന്നാൽ ഡിസംബർ 25 ക്രിസ്മസ് ഡേ മുതൽ ജനുവരി 1 ന്യൂ ഇയർ ബാങ്ക് ഹോളിഡേ വരെ കൺജഷൻ ചാർജ് പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുമെന്ന് TfL അറിയിച്ചു. ഈ ദിവസങ്ങളിൽ ഡ്രൈവർമാർക്ക് ഫീസ് അടയ്ക്കാതെ കൺജഷൻ ചാർജ് സോണിലൂടെ യാത്ര ചെയ്യാം. കൂടാതെ 2026 ജനുവരി 2 മുതൽ കൺജഷൻ ചാർജ് 15 പൗണ്ടിൽ നിന്ന് 18 പൗണ്ടായി വർദ്ധിക്കുകയാണ്. ഇതോടൊപ്പം മറ്റ് അവധിക്കാല യാത്രാ നിയമങ്ങളും TfL വ്യക്തമാക്കി. Ultra low emission zone Christmas ദിനത്തിൽ മാത്രം പ്രവർത്തിക്കില്ല. ലോ എമിഷൻ സോൺ ക്രിസ്മസ് ഉൾപ്പെടെ എല്ലാ ദിവസവും പ്രവർത്തിക്കും. ബ്ലാക്ക് വാൾ, സിൽവർ ടൗൺ ടണൽ ചാർജുകൾ ക്രിസ്മസ് ദിനത്തിൽ ബാധകമല്ല. ബോക്സിംഗ് ഡേയിൽ നൈറ്റ് ട്യൂബും നൈറ്റ് ഓവർഗ്രൗണ്ടും ഉണ്ടായിരിക്കില്ല. ന്യൂ ഇയർ ഈവിൽ പൊതുഗതാഗത സർവീസുകൾ രാത്രി മുഴുവൻ പ്രവർത്തിക്കും. എന്നാൽ തിരക്ക് നിയന്ത്രിക്കാൻ ചില സ്റ്റേഷനുകൾ താൽക്കാലികമായി അടച്ചേക്കാം.